ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. എല്ലാ ഭക്തർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം 14-ാമത്തെ അധ്യായം, ഭൗതികലോകം ആസ്വാദനത്തിൻ്റെ മഹാവനം എന്ന നിലയിൽ ശ്ലോകം 34 മുതൽ വായിക്കാം. ക്വചിച്ഛീതവാദാദ്യനേക ദൈവീക ഭൗതികാത്മീയാനാം ദുഃഖാനാം പ്രതിനിവാരണേയ കൽപോ ദുരന്ത വിഷയ വിഷണ്ണ ആസ്തേ. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. ബദ്ധാത്മാവ് കൊടും ശൈത്യത്താലും ശക്തമായ കാറ്റിനാലും ബാധിക്കപ്പെടുന്നത് പോലുള്ള ധാരാളം ദുരിത അവസ്ഥകളാൽ ക്ലേശിക്കുന്നു. മറ്റുള്ള പ്രകൃതിക്ഷോഭങ്ങളാലും അന്യജീവസത്തകളുടെ പ്രവൃത്തികളാലും അവൻ ക്ലേശം അനുഭവിക്കുന്നു. അവയോട് പ്രതികരിക്കാൻ കഴിയാതെ ദുരിതാവസ്ഥയിൽ തുടരുമ്പോൾ ഭൗതിക സൗകര്യങ്ങൾ ആസ്വദിക്കാനാവാത്തതിനാൽ അവൻ എല്ലാറ്റിനോടും വിമുഖനാകുന്നു.
ശുകദേവ് ബ്രഹ്മർഷി പരീക്ഷിത് മഹാരാജാവിന് ജഡഭരതൻ വിവരിച്ചു കൊടുത്തിട്ടുള്ള ഭൗതിക ലോകത്തിലെ ക്ലേശങ്ങളെക്കുറിച്ച് കൂടുതൽ വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. ഒരു ജീവന് ഈ ഭൗതിക ലോകത്തിൽ മൂന്ന് തരത്തിലുള്ള ക്ലേശങ്ങൾ തീർച്ചയായും അനുഭവിക്കേണ്ടി വരും എന്ന് ജഡഭരതൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ദൈവിക, ഭൗതിക, ആത്മീയാനാം എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ദൈവികം, ഭൗതികം, ആത്മീയം, ഇങ്ങനെ മൂന്ന് തരം ക്ലേശങ്ങൾ ഈ ഭൗതിക ലോകത്തിൽ എല്ലാ ജീവനും അനുഭവിക്കുന്നുണ്ട്. ആത്മീയം എന്ന് പറയുന്നത് സ്വന്തം ശരീരത്തിൽ നിന്നും സ്വന്തം മനസ്സിൽ നിന്നും ഉണ്ടാകുന്ന ക്ലേശങ്ങളാണ് ആത്മീയ ക്ലേശങ്ങൾ എന്ന് പറയുന്നത്. ഭൗതികം എന്ന് പറയുന്നത് മറ്റു ജീവജാലങ്ങളിൽ നിന്നുണ്ടാകുന്ന ദുഃഖങ്ങളാണ് ഭൗതിക ക്ലേശങ്ങൾ. ദൈവിക ക്ലേശങ്ങൾ എന്ന് പറയുന്നത് പ്രകൃതിയിൽ നിന്നുണ്ടാകുന്ന ദുരിതങ്ങളാണ്. അതിനുദാഹരണമാണ് ഇവിടെ പറയുന്നത്. ശീതവാതാദി അനേക. ശീതം എന്ന് പറയുന്നത് അതിയായിട്ടുള്ള തണുപ്പ്, വാതം എന്ന് പറയുന്നത് കാറ്റ്, ശക്തമായിട്ടുള്ള കാറ്റ്, കൊടുങ്കാറ്റ്, അത്യുഷ്ണം, അതുപോലെ അതിവർഷം, വെള്ളപ്പൊക്കം, ഉരുൾപൊട്ടൽ, ഇങ്ങനെയുള്ള വ്യത്യസ്തമായിട്ടുള്ള പ്രകൃതിയിൽ നിന്നുള്ള ദുരിതങ്ങൾ ഒരു ജീവനെ അലട്ടിക്കൊണ്ടിരിക്കുന്നു. അവനത് മറികടക്കാൻ സാധിക്കുന്നില്ല എന്നാണ് പറയുന്നത്. പ്രതിനിവാരണേ അകൽപ്പവും. പ്രകൃതി ക്ഷോഭിച്ചു കഴിഞ്ഞാൽ പിന്നെ മനുഷ്യന് ആ പ്രകൃതിക്ഷോഭത്തിന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. ഇന്നത്തെ കാലത്താണെങ്കിലും ഇന്ന് നമ്മൾ ആധുനികരാണ്, നമ്മൾ വളരെയധികം അഡ്വാൻസ്ഡായി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഒരു പ്രകൃതിക്ഷോഭം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ ആർക്കും സാധിക്കുന്നില്ല. ഒരു ഉരുൾപൊട്ടൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് തന്നെ രാത്രി ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴേക്ക് എല്ലാം നഷ്ടപ്പെടുന്നതായിട്ട് നമ്മൾക്ക് ഇന്നും അനുഭവപ്പെടുന്നുണ്ട്. വലിയൊരു മലവെള്ളപ്പാച്ചിൽ, ഒരു കൊടുങ്കാറ്റ്, ഒരു അഗ്നിബാധ, കാട്ടുതീ ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ അതിൻ്റെ മുന്നിൽ ആധുനികരായിട്ടുള്ള മനുഷ്യന്മാർക്ക് പോലും പിടിച്ചു നിൽക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ്. ആ ഒരു അവസ്ഥയെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. പ്രതിനിവാരണേ അകൽപ്പോ, അതിനെ ചെറുക്കാൻ അകൽപ്പം, കഴിവില്ലാത്തവനാണ് ജീവൻ എന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയ്ക്ക് മാത്രമേ ഒരു ജീവന്റെ ശക്തിയുള്ളൂ ഭൗതിക ലോകത്തിൽ എന്ന് പറയും. ഇങ്ങനെ ആ ക്ലേശങ്ങളിൽപ്പെട്ട് അവന് വലിയ ദുഃഖം അനുഭവപ്പെടുന്നു. എന്നെ സഹായിക്കാൻ ആരുമില്ല എന്ന് പറഞ്ഞ് അവൻ വിഷണ്ണനായിത്തീരുന്നു. വിഷണ്ണ ആസ്ഥയും, അവൻ വളരെ അധികം ദുഃഖിതനായിത്തീരുന്നു എന്നാണ് പറയുന്നത്. അവൻ്റെ ആഗ്രഹങ്ങളൊന്നും നിറവേറ്റാൻ അവന് സാധിക്കുന്നില്ല. പ്രകൃതി ദുരിതങ്ങളാൽ അവൻ ബാധിക്കപ്പെടുന്നു. അടുത്ത ശ്ലോകത്തിൽ പറയുന്നു, ക്വചിന്മിഥോ വ്യവഹരൻ യത് കിഞ്ചിത് ധനമുപയാതി വിത്തശാഢ്യേന ഈ ലോകത്തിൽ ആരും തമ്മിൽ യഥാർത്ഥത്തിൽ ഒരു മൈത്രി, യഥാർത്ഥ സുഹൃദ്ഭാവം ഇവിടെ ആർക്കുമില്ല എന്നാണ് പറയുന്നത്. ചെറിയ ചെറിയ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടാകുന്ന സമയത്ത്, ഇടപാടുകളിൽ പിഴവുകൾ ഉണ്ടാകുന്ന സമയത്ത് അവരുടെ യഥാർത്ഥ അഭാവം, ശത്രുതാഭാവം പുറത്തു വരും എന്ന് പറയും. എല്ലാവരുടെ ഉള്ളിലും മറ്റുള്ളവരോട് അസൂയയും എല്ലാവരുടെ ഉള്ളിലും മറ്റുള്ളവരോട് ശത്രുതാഭാവമുണ്ട്. പക്ഷെ അവർ നിലനിൽപ്പിന് വേണ്ടി പല ഇടപാടുകളും നടത്തുകയാണ് ചെയ്യുന്നത്. ആ ഇടപാടുകളിൽ, പ്രത്യേകിച്ചും പണത്തിൻ്റെ ഇടപാടുകളിൽ എന്തെങ്കിലും ചെറിയ തെറ്റുകൾ സംഭവിച്ചു കഴിഞ്ഞാൽ അതോടുകൂടി അത്രയും കാലം മിത്രങ്ങളായിരുന്നവർ പോലും ശത്രുക്കളായിട്ട് മാറും എന്നാണ് ഇവിടെ പറയുന്നത്. വിത്തശാഠ്യേന, എല്ലാവർക്കും പണ ഇടപാടുകളിൽ ചതിക്കാനുള്ള പ്രവണതയുണ്ട് എന്നാണ്. പണത്തിനാണ് ഇവിടെ കൂടുതൽ പ്രാധാന്യം. അവിടെ ബന്ധുത്വത്തിനേക്കാൾ, ഇവിടെ റിലേഷൻഷിപ്പിനേക്കാൾ കൂടുതൽ പ്രാധാന്യം പണത്തിനാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് സ്വന്തം ബന്ധുക്കൾ പോലും ചിലപ്പോൾ പിതാവ് പുത്രനെയും പുത്രൻ പിതാവിനെ പോലും പണത്തിൻ്റെ പേരിൽ ചതിക്കും അല്ലെങ്കിൽ പറ്റിക്കുമെന്നാണ് പറയുന്നത്. പിന്നെ അവർ ശത്രുക്കളാവുകയും ചെയ്യും എന്ന് പറയുന്നു. അപ്പോൾ ഭൗതിക ലോകത്തിൽ ഏറ്റവും പ്രാധാന്യം അവർ കൊടുക്കുന്നത് പണത്തിനാണ്, വിത്തശാഠ്യേന എന്നാണ് പറയുന്നത്. അതിൻ്റെ കാരണം എന്താണ്? എന്തുകൊണ്ടാണ് സ്വന്തം ബന്ധുത്വത്തിന് പോലും, ബന്ധുക്കൾക്ക് പോലും പ്രാധാന്യം കൊടുക്കാതെ പണത്തിന് പ്രാധാന്യം കൊടുക്കുന്ന അവസ്ഥ എന്തുകൊണ്ടാണ് ഉണ്ടായത് എന്ന് അഞ്ചാമത്തെ സ്കന്ധത്തിൽ തന്നെ അഞ്ചാമത്തെ അധ്യായത്തിലെ എട്ടാമത്തെ ശ്ലോകത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. ശ്രീല പ്രഭുപാദർ ആ ശ്ലോകം എടുത്തു പറയുന്നുണ്ട്. പുംസാ സ്ത്രിയാ മിഥുനീഭാവമേതം തയോർമിഥോ ഹൃദയഗ്രന്ഥിമാഹുഃ അധോ ഗൃഹക്ഷേത്രസുതാപ്തവിത്തേർ ജനസ്യ മോഹോയം അഹം മമേതി. സ്ത്രീ പുരുഷ ആകർഷണം ഉണ്ടാവുന്ന സമയത്ത് അവൻ മോഹത്തിൽപ്പെട്ടു പോകുന്നു. എനിക്ക് സുഖം ലഭിക്കണം, എനിക്ക് ഇന്ദ്രിയതൃപ്തി ഉണ്ടാകണം എന്നുള്ള രീതിയിൽ എൻ്റെ സുഖം മാത്രം മുൻനിർത്തി ജീവിക്കാൻ അവൻ ആരംഭിക്കുന്നു എന്നാണ് പറയുന്നത്. ആ സ്വന്തം സുഖത്തിനു വേണ്ടി എന്തെല്ലാം വേണം? അവന് പുരുഷനാണെങ്കിൽ സ്ത്രീയുടെ സഹായം വേണം, സ്ത്രീയാണെങ്കിൽ പുരുഷന്റെ സഹായം വേണം, ഗൃഹം വേണം. അതോ ഗൃഹക്ഷേത്ര സുതാപ്ത വിത്തേർ, ഗൃഹം വേണം, സ്വത്തുക്കൾ വേണം. ക്ഷേത്രം എന്ന് പറയുന്നത് സ്വത്താണ്. സുതാപ്തം, സുതം, സുതൻ, മക്കൾ വേണം. വീട്ടിൽ സന്തോഷമായിട്ടിരിക്കാൻ മക്കൾ വേണം. അതേപോലെ ഇതിനെല്ലാം നിലനിർത്താൻ വിത്തേ, ധനവും വേണം. ഇതൊക്കെ എനിക്ക് സ്വന്തമാക്കണം, എന്നാൽ മാത്രമേ എനിക്ക് സുഖം ലഭിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് അവൻ ഒരു മോഹത്തിൽ പെട്ടുപോകുന്നു എന്നാണ് പറയുന്നത്. ജനസ്യ മോഹോയം അഹം മമേതി. എന്താണ് മോഹം? അഹം, എനിക്കിതെല്ലാം എൻ്റേതാക്കണം, എൻ്റെ സ്വന്തമാക്കണം എന്നുള്ള ആ പരക്കം പാച്ചിലിൽ സ്വന്തം ബന്ധുക്കളോടും സുഹൃത്തുക്കളോടുമുള്ള ആ ബന്ധം പോലും മറന്നാണ് അവൻ മറ്റുള്ളവരെ പറ്റിക്കുകയും മറ്റുള്ളവരങ്ങനെ തൻ്റെ ശത്രുക്കളായിട്ട് മാറിയാൽ പോലും മറ്റുള്ളവരെ വഞ്ചിക്കാൻ ഒരുവൻ തയ്യാറാകുന്നു എന്നാണ് പറയുന്നത്. അതാണ് ഈ ഭൗതിക ലോകത്തിൻ്റെ യഥാർത്ഥ സ്വഭാവം എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ മൈത്രി എവിടെയും യഥാർത്ഥ സുഹൃദ്ഭാവം എവിടെയും നമ്മൾക്ക് കാണാൻ സാധിക്കുന്നില്ല എന്നിവിടെ വിശദീകരിക്കുന്നു. ക്വചിത് ക്ഷീണധനശയ്യാസനാശനാദി ഉപഭോഗവിഹീനോ യാവത് അപ്രതിലബ്ധമനോരഥോപഗതാദാനേ അവസിതമതീസ്തതസ്തതോ അവമാനാദീനി ജനാദ് അഭിലഭതേ. ചില സമയത്ത് ഒരു വ്യക്തിയുടെ കയ്യിലുള്ള പണം മുഴുവൻ നഷ്ടപ്പെട്ടു പോകും. ക്ഷീണധന, 36-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ക്ഷീണധന, ചിലപ്പോൾ പണം മുഴുവൻ നഷ്ടപ്പെട്ടു പോകും, അല്ലെങ്കിൽ തൻ്റെ ആവശ്യത്തിനുള്ള പണം കയ്യിൽ തികയാതെ വരും. പക്ഷേ അവന് ഒരുപാട് ആഗ്രഹങ്ങളുമുണ്ട്. അപ്പോൾ എന്ത് ചെയ്യും? ആ ആഗ്രഹങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി അവൻ മനോരഥ, മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങൾ നിറഞ്ഞിരിക്കുകയാണ്, പക്ഷേ കയ്യിൽ പണമില്ല. ആ അവസ്ഥയിൽ ചിലപ്പോൾ അവൻ എന്ത് ചെയ്യും? മറ്റുള്ളവരിൽ നിന്ന് കടം വാങ്ങിക്കും എന്നാണ് പറയുന്നത്. ചിലപ്പോൾ കടം വാങ്ങിക്കും, അതല്ലെങ്കിൽ ശരിയല്ലാത്ത മാർഗത്തിലൂടെ ധനം സമ്പാദിക്കാൻ ശ്രമിക്കും. അതായത് മോഷണത്തിന് മുതിരും എന്നാണ് പറയുന്നത്. മറ്റുള്ളവൻ്റെ ധനം എടുത്തിട്ടെങ്കിലും തനിക്ക് ഇന്ദ്രിയതൃപ്തി നടത്തണം, തൻ്റെ ആഗ്രഹങ്ങളൊക്കെ നടത്തണം എന്ന് വിചാരിക്കും. പക്ഷെ എന്താണ് സംഭവിക്കുന്നത്? അങ്ങനെ മോഷണത്തിന് മുതിരുന്ന വ്യക്തിയെ ചിലപ്പോൾ ജനങ്ങൾ കൈകാര്യം ചെയ്യും. ജനാദ് അഭിലഭതേ, അവന് ലഭിക്കുന്നു ജനങ്ങളിൽ നിന്ന്. എന്താണ് ലഭിക്കുന്നത്? അവമാനാദീനി, ജനങ്ങൾ അവനെ പിടിക്കുന്നു, ആളുകൾ പിടിക്കും മോഷ്ടാവിനെ. മോഷ്ടിക്കാൻ വന്നു കഴിഞ്ഞാൽ കള്ളനെ പിടിക്കും. കള്ളനെ പിടിക്കുകയും കെട്ടിയിടുകയും അവനെ ഉപദ്രവിക്കുകയും ചെയ്യും, പോലീസിൽ ഏൽപ്പിക്കും. ഇങ്ങനെ അവന് വലിയ അപമാനം സഹിക്കേണ്ടി വരുന്നു. അതുമല്ലെങ്കിൽ എന്ത് സംഭവിക്കും? അവനെ പോലീസ് ശിക്ഷിക്കും. ഇങ്ങനെ സർക്കാരിൽ നിന്നോ ജനങ്ങളിൽ നിന്നോ ഒക്കെ ശിക്ഷ ലഭിക്കേണ്ടി വരുന്നു എന്ന് പറയുന്നു. അപ്പോൾ തനിക്ക് പണമുണ്ടെങ്കിൽ സുഖിക്കാമെന്നാണ് അവൻ പ്രതീക്ഷിച്ചത്. പക്ഷേ അവന് യഥാർത്ഥത്തിൽ ലഭിച്ചതെന്താണ്? അവന് ലഭിച്ചത് അപമാനവും ജനങ്ങളിൽ നിന്നുള്ള ശിക്ഷയുമാണ് അവന് ലഭിച്ചിട്ടുള്ളത്. ഇനി ശ്രീലപ്രഭുപാദരുടെ ഭാവാർത്ഥത്തിൽ പറയുന്നുണ്ട്, ഇനി അഥവാ അവൻ ജനങ്ങളുടെ ശിക്ഷയിൽ നിന്നും അല്ലെങ്കിൽ സർക്കാരിൻ്റെ ശിക്ഷയിൽ നിന്നും പോലീസിൻ്റെ ശിക്ഷയിൽ നിന്നുമെല്ലാം വഴുതി മാറിയാൽ പോലും അവൻ്റെ അധികാരമോ പണമോ ഒക്കെ ഉപയോഗിച്ച് അവൻ രക്ഷപ്പെട്ടാലും പ്രകൃതിയുടെ ശിക്ഷയിൽ നിന്ന് അവനൊരിക്കലും വഴുതി മാറാൻ സാധിക്കില്ല എന്ന് പറയും.
ആ ഒരു ശ്ലോകം ശ്രീല പ്രഭുപാദർ എടുത്തു പറയുന്നുണ്ട്. ദൈവീഹേഷ ഗുണമയി മമ മായ ദുരത്യയ. ഈ ഭൗതിക പ്രകൃതി വളരെ ക്രൂരയാണ്, ആ പ്രകൃതിയുടെ പിടിയിൽ നിന്നൊരിക്കലും രക്ഷപ്പെടാൻ സാധിക്കില്ല എന്ന് പറയും. നമ്മൾക്ക് ഉദാഹരണം മറ്റ് ശാസ്ത്രങ്ങളിൽ പുരാണങ്ങളിൽ കാണാൻ സാധിക്കും. ഓരോന്ന് മോഷ്ടിക്കുന്നതിനും അടുത്ത ജന്മത്തിൽ ഏത് ജീവിയായിട്ട് മാറും എന്ന് പല പുരാണങ്ങളിലും നാരദീയ പുരാണത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. നെയ്യ് മോഷ്ടിക്കുന്നവന് അടുത്ത ജന്മത്തിൽ ഉറുമ്പായിട്ട് മാറും എന്നാണ് പറയുന്നത്. അവന് ഉറുമ്പായിട്ട് വളരെ എളുപ്പത്തിൽ നെയ്യ് മോഷ്ടിക്കാൻ സാധിക്കും. അപ്പോൾ നെയ്യ് മോഷ്ടിക്കുന്നവൻ അടുത്ത ജന്മത്തിൽ ഉറുമ്പായിട്ട് മാറും. അതാണ് പ്രകൃതിയുടെ ശിക്ഷ. അവൻ്റെ ആഗ്രഹം എന്താണ്? നെയ്യ് മോഷ്ടിച്ച് കഴിക്കണമെന്നാണ്. അപ്പോൾ അതിനുള്ള ശരീരം അവന് കൊടുക്കുകയാണ് ചെയ്യുന്നത്. യം യം വാപി സ്മരൻ ഭാവം, അവൻ ഏത് ഭാവത്തിലാണോ ഇരിക്കുന്നത് അതിനനുസരിച്ചുള്ള ശരീരമാണ് അവന് കിട്ടുന്നത്. നെല്ല് മോഷ്ടിക്കുന്നവന് എലിയുടെ ശരീരം കൊടുക്കുമെന്നാണ് പറയുന്നത്. അവന് എളുപ്പത്തിൽ നെല്ല് മോഷ്ടിക്കാൻ സാധിക്കും. എലി നെല്ല് മോഷ്ടിച്ച് അതിൻ്റെ കൂട്ടിൽ ശേഖരിച്ചു വെച്ചത് നമ്മൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ പ്രകൃതിയുടെ ശിക്ഷകൾ ലഭിക്കുമെന്ന് പറയും. വസ്ത്രം മോഷ്ടിക്കുന്നവന്, കമ്പിളി മോഷ്ടിക്കുന്നവന് അടുത്ത ശരീരം ചെമ്മരിയാടായിട്ട് മാറേണ്ടി വരും എന്ന് പറയും. അപ്പോൾ അവന് ആ മോഷ്ടിച്ച വസ്ത്രത്തിനാവശ്യമായിട്ടുള്ള കമ്പിളിയൊക്കെ തിരിച്ചു കൊടുക്കേണ്ടി വരും, അതിൻ്റെ രോമം തിരിച്ചു കൊടുക്കേണ്ടി വരും. അപ്പോൾ പ്രകൃതിയിൽ നിന്ന് നമ്മൾ എന്തെല്ലാം അനധികൃതമായിട്ട് എടുത്തോ അതെല്ലാം പ്രകൃതിയിൽ തന്നെ തിരിച്ചു കൊടുത്തതിന് ശേഷം മാത്രമേ പ്രകൃതി നമ്മളെ വിടുകയുള്ളൂ എന്നാണ് പറയുന്നത്. അതാ ആ ഒരു കാര്യമാണ് ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നത്. ദൈവീഹേഷ ഗുണമയി മമമായ ദുരത്യ, എൻ്റെ മായാശക്തിയെ ഒരിക്കലും മറികടക്കാൻ ആർക്കും സാധിക്കില്ല. ഒരുവൻ മോഷണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചാലും പ്രകൃതിയുടെ പിടിയിൽ നിന്ന് അവന് രക്ഷപ്പെടാൻ സാധിക്കുന്നില്ല എന്ന് പറയും. 37-ാമത്തെ ശ്ലോകത്തിൽ ഏവം വിത്തവതിശങ്ക വിവൃദ്ധ വൈരാനുബന്ധോപി പൂർവവാസനയാ മിഥ ഉദ്വഹതി അധാപവഹതി. അപ്പോൾ ഈ ലോകത്തിൽ സുഖിക്കുന്നതിന് വേണ്ടി പലരും ഉള്ളിൽ ശത്രുതയാണെങ്കിൽ പോലും എല്ലാവരുടെ ഉള്ളിലും ശത്രുതയും വിദ്വേഷവും അസൂയയുമുണ്ട്. സ്ത്രീയും പുരുഷനും തമ്മിലാണെങ്കിൽ പോലും ശത്രുതയും വിദ്വേഷവുമുണ്ട്. പക്ഷേ അവർ തൽക്കാലം എന്ത് ചെയ്യും? വിവാഹബന്ധത്തിലൂടെ ഒന്നായി തീരാൻ ശ്രമിക്കും എന്ന് പറയുന്നു. പക്ഷേ ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടി മാത്രം ഒന്നായി തീർന്നു കഴിഞ്ഞാൽ, ധാർമ്മികതയുടെ അടിസ്ഥാനത്തിലല്ലാതെ ഇന്ദ്രിയ തൃപ്തിയുടെ പേരിൽ മാത്രം വിവാഹ ജീവിതം കഴിച്ചാലും അത് അധികകാലം നിലനിൽക്കുന്നില്ല. അവരുടെ ആ ശത്രുത വീണ്ടും പുറത്തു വരും എന്നാണ് പറയുന്നത്. എനിക്ക് വേണ്ടത്ര സന്തോഷം ലഭിക്കുന്നില്ല വിവാഹ ജീവിതത്തിൽ എന്ന് പറഞ്ഞ് അവർ വീണ്ടും വേർപിരിയും എന്നാണ് പറയുന്നത്. അപവഹതി, അവർ വിവാഹം ഉപേക്ഷിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഭഗവാനെ മുൻനിർത്തിയല്ലാതെ, ധാർമ്മികതയുടെ പേരിലല്ലാതെ, ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടിയിട്ടുള്ള വിവാഹങ്ങൾ നിലനിൽക്കാതെ കുടുംബത്തിനുള്ളിൽ തന്നെ അവർ ശത്രുക്കളായിട്ട് ജീവിക്കേണ്ടി വരും എന്നിവിടെ വിശദീകരിക്കുന്നു. ഇതെല്ലാം ജീവന് സംഭവിക്കുന്ന, ഭൗതിക ലോകത്തിൽ സംഭവിക്കുന്ന ക്ലേശങ്ങൾക്ക് ഉദാഹരണമായിട്ട് ജഡഭരതൻ പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ് രഹുഗണ രാജാവിന്. അതാണ് ഇവിടെ ശുകദേവ് ബ്രഹ്മർഷി വിശദീകരിച്ച് കൊടുക്കുന്നത്. വീണ്ടും അടുത്ത ശ്ലോകങ്ങളിൽ കൂടുതൽ വിശദീകരണങ്ങളുണ്ട്, അത് നമ്മൾക്ക് അടുത്ത ദിവസങ്ങളിൽ വായിക്കാം. ഹരേ കൃഷ്ണ. ഇപ്പോൾ നമ്മുടെ ലിങ്കിൽ നാമജപം തുടരാം. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ.